മഴമേഘങ്ങൾ മാറിനിന്നു, പെരുന്നാളാഘോഷം തിമിർത്തു. താള-മേള-ഗജവിസ്മയത്തിന്റെ അനുപമ സുന്ദര കാഴ്ചകളൊരുക്കി അടുപ്പുട്ടി പള്ളി പെരുന്നാളാഘോഷം അവിസ്മരണീയമായി. കാലാവസ്ഥാ പ്രവചനവും തുലാമഴയുടെ പെയ്ത്തും രാത്രി പകൽ പെരുന്നാളുകളെ അശേഷം ബാധിച്ചില്ല. ദേവാലയത്തിനകത്ത് ശുശ്രൂഷകൾ നടക്കുമ്പോൾ പുറത്ത് മഴ തിമിർത്തെങ്കിലും ആഘോഷ കമ്മിറ്റികളുടെ എഴുന്നള്ളിപ്പുകളുടെ സമയമാകുമ്പോഴേക്കും മഴ പൂർണ്ണമായും മാറിനിന്നു. അടുപ്പുട്ടിയുടെ അദൃശ്യനായ കാവൽ പിതാവ് മാർ ഓസിയോ താപസിക്ക് ഭക്ത്യാദരപൂർവ്വം വാഴ്ചകളേന്തി നടത്തുന്ന പെരുന്നാൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. തിങ്കളാഴ്ച രാത്രി 7-ന് സന്ധ്യാനമസ്കാരം, പള്ളിനട കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം, തുടർന്ന് ശ്ലൈഹിക വാഴ്വ്, ശേഷം നേർച്ച വിതരണവും നടന്നു. 9 മണിയോടെ രാത്രി പെരുന്നാളാഘോഷം തുടങ്ങി. പ്രധാന ദേവാലയത്തിൽ നിന്നും അനുബന്ധ കുരിശുപള്ളികളിൽ നിന്നും എഴുന്നള്ളിപ്പുകൾ തുടങ്ങി. പുലർച്ചെയോടെ സമാപിച്ചു. പെരുന്നാൾ ദിനമായ ചൊവ്വാഴ്ച രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, ആശീർവാദം, നേർച്ച എന്നിവയുമുണ്ടായി. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത പ്രധാന കാർമ്മികത്വം വഹിച്ചു. ഉച്ചയോടെ പകൽ പെരുന്നാളാഘോഷം ആരംഭിച്ച് നാട്ടുപ്രദക്ഷിണം നടത്തി നിശ്ചയിച്ച സമയത്ത് പള്ളിയിലെത്തി സമാപിച്ചു. മുത്തുക്കുടകൾ, വൈവിധ്യമേറിയ വാദ്യങ്ങൾ, വമ്പന്മാരായ കൊമ്പന്മാർ എന്നിവയുമായി 43 പ്രാദേശിക കമ്മിറ്റികൾ പെരുന്നാളാഘോഷം അവിസ്മരണീയമാക്കി. നാട്ടാന പരിപാലന ചട്ടം പാലിച്ച് തെരഞ്ഞെടുത്ത 25 ഗജവീരന്മാരാണ് കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നത്. വൈകിട്ട് 4:30 മുതലാണ് ആവേശം തീർത്ത കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നത്. വൈകിട്ട് 6 മണിക്ക് ധൂപപ്രാർത്ഥനയോടുകൂടി ആഘോഷത്തിന് സമാപനമായി. ക്രമീകരണങ്ങൾക്ക് വികാരി father Geevarghese Varghese, trustee PK Prajod, secretary Babu Ittoop K, ഭരണസമിതി, പെരുന്നാൾ സഹായ കമ്മിറ്റികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. പെരുന്നാൾ CCTV പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും തത്സമയം സംപ്രേഷണം ചെയ്തു.